Hi all, it's me Neethu. Today we are going to discuss about a new subject in your fourth semester, Surveying for Architecture, and the subject code is 4182. നമ്മൾ ആർക്കിടെക്ചർ ഫീൽഡിലുള്ളവർ എന്തിനാണല്ലേ സർവേനെ കുറിച്ച് പഠിക്കുന്നത്? നമ്മളൊരു ബിൽഡിംഗ് ഡിസൈൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക? ഒരു പ്ലോട്ടിൽ നിന്ന് അല്ലേ? ഒരു പ്ലോട്ടിന് ആപ്റ്റ് ആവുന്ന രീതിയിലാണ് നമ്മൾ അവിടുത്തെ ബിൽഡിങ് അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഈ പ്ലോട്ട് ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് എന്താണ്? ചിലപ്പോൾ അതിൻ്റെ ഏരിയ ആയിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കോണ്ടൂർ ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെയുള്ള എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങോ അതിൻ്റെ ഡീറ്റെയിലിങ്ങോ അതിൻ്റെ ഹൈറ്റോ, അങ്ങനെയുള്ള ഹൈറ്റ് മീൻസ് അതിൻ്റെ ഒരു ലെവൽ ഡിഫറൻസ്, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഡീറ്റെയിലിംഗ് ആവാം അല്ലേ? ഇങ്ങനെയുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഫ്രം സർവേന്ന്. അപ്പോൾ സോ ആർക്കിടെക്ചർ ഫീൽഡിലും എന്ത് തന്നെയാണ്, സർവേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സർവേയിങ് ഫോർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞ സബ്ജക്റ്റിനകത്ത് ആർക്കിടെക്ചർ ഡിപ്ലോമ സ്റ്റുഡൻസിന് വേണ്ടി പ്രിപ്പയർ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് അത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സർവേനെ കുറിച്ചിട്ട് പഠിക്കാനൊന്നുമില്ല. പക്ഷെ ഒരു ആർക്കിടെക്ചർ ഫീൽഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ സിലബസ് ഉള്ളത്. ഇതിൻ്റെ ക്രെഡിറ്റ് വരുന്നത് 4 ആണ്. ഓക്കെ, സബ്ജക്ട് കോഡ് ഓൾറെഡി പറഞ്ഞു 4182 ആണെന്നുള്ളത്. ഇനി നമുക്ക് എല്ലാ സബ്ജക്റ്റിലും ഉള്ള പോലെ തന്നെ 4 മൊഡ്യൂൾസാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു ഫസ്റ്റ് മൊഡ്യൂളിനകത്ത് എന്ന് പറയുന്നത് സർവേയിങ്, ബേസിക് ആയിട്ട് സർവേ എന്താണ്, പിന്നെ അതിനകത്ത് ചെയിനെ കുറിച്ച് ഡീറ്റെയിലിങ്, അതുപോലെ തന്നെ compass survey, plane table survey ഒക്കെയാണ് ഇതിനകത്തുള്ളത്. കോമ്പസ് സർവേ, ഈ ഒരു 3 സർവേസാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പോൾ സർവേന് ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അതിൽ ഇൻസ്ട്രുമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷനെ കുറിച്ചിട്ടാണ് ഈ ഒരു നിങ്ങളുടെ എന്താ പറയുക സിലബസിനകത്ത് ത്രൂ ഔട്ട് പറയുന്നത്. ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സർവേയിൽ ഒന്നാമത്തെയാണ് ചെയിൻ സർവേ, പിന്നെ വരുന്നത് പ്ലെയിൻ ടേബിൾ സർവേ ആണ്, കോമ്പസ് സർവേ ആണ്. സോ ഇത് മൂന്നും യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. ഇപ്പോൾ ചെയിൻ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് ഈ ഒരു ഫോട്ടോയിലുള്ളതാണ് ചെയിൻ എന്ന് പറയുന്നത്. ചെയിൻ എന്ന് പറയുമ്പം ചിലപ്പോൾ 20 മീറ്ററിൻ്റെ ചെയിൻ ആവാം, 30 മീറ്ററിൻ്റെ ചെയിൻ ആവാം, ഇങ്ങനെ ലെങ്ത്ത് വേരി ചെയ്യുന്ന പല ടൈപ്പ് ഓഫ് ചെയിനുകളുണ്ട്. ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് ടേമാണ് ലിങ്ക് എന്ന് പറയുന്നത്. ഇത്രയും ഭാഗത്തിനാണ് നമ്മൾ ലിങ്ക് എന്ന് പറയാം. ലിങ്ക് എന്ന് പറയുന്നത് ഒരു റിങ്ങിൻ്റെ സെൻറ്റർ മുതൽ അടുത്ത സെൻറ്റർ വരെയുള്ള ഡിസ്റ്റൻസ് ആണ് ലിങ്കുകൾ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ ഓരോ ലെങ്ത്തുകളും ഇല്ലേ, ഇതിനൊക്കെ നമ്മൾ ഓരോ ലിങ്കുകൾ എന്നാണ് പറയാം. അപ്പോൾ ഈ ചെയിൻ സർവേക്കകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുള്ളത് ഏരിയ കാൽക്കുലേഷൻ. എങ്ങനെയാണ് ചെയിൻ സർവേ യൂസ് ചെയ്തുകൊണ്ട് ഒരു പ്ലോട്ടിൻ്റെ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ സൈഡിലൊരു ഫിഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്ലോട്ടാണ്. ആ പ്ലോട്ടിൻ്റെ ഇങ്ങനെ ഒരു പ്ലോട്ടുണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഏരിയ ട്രയാങ്കുലേഷൻ എന്നുള്ളൊരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ട്രയാങ്കുലേഷൻ എന്നുള്ളൊരു കൺസെപ്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് ചെയിൻ സർവേ യൂസ് ചെയ്തിട്ട് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുക. സോ അത് പഠിക്കാനുണ്ട്. പിന്നെ ഫങ്ഷൻസ് ഓഫ് ചെയിൻ പഠിക്കാനുണ്ട്. ഫങ്ഷൻസ് ഓഫ് ക്രോസ് സ്റ്റാഫ് പഠിക്കാനുണ്ട്. ഈ ക്രോസ് സ്റ്റാഫ് എന്ന് പറയുന്നത് ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. 90 ഡിഗ്രി സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫോട്ടോ വരുന്നത്. 90 ഡിഗ്രി സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. പിന്നെ അതുപോലെ ഫീൽഡ് not എങ്ങനെ പ്രിപ്പയർ ചെയ്യുക, ഇങ്ങനെയുള്ള ഫിഗറുകൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള ഡാറ്റാസ് ഉണ്ട്. പിന്നെ ചെയിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ളവരാണ് ടാപ്പ്. ടാപ്പ് നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് അറിയാവുന്നത് തന്നെയാണ് ടാപ്പ്. അതിൻ്റെ ഫങ്ഷൻസുമാണ് ചെയിൻ സർവേക്കകത്ത് പഠിക്കാനുള്ളത്. ഇനി വരുന്നത് പ്ലെയിൻ ടേബിൾ സർവേ ആണ്. പ്ലെയിൻ ടേബിൾ സർവേ എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ഒരു ടേബിളാണ്, ഒരു ടേബിൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നില്ലേ, ഇതുപോലെ ഒരു ഡ്രോയിങ് ബോർഡ് ഒരു കാലിൻ്റെ മുകളിൽ വെക്കുന്നതാണ് പ്ലെയിൻ ടേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാലിന് നമ്മൾ ട്രൈപ്പോഡ് എന്നാട്ടോ പറയാം. മൂന്ന് കാലുകൾ, മൂന്ന് ലെഗുകൾ ഉണ്ടായതുകൊണ്ട് it's named as tripod. ഇതൊരു ഡ്രോയിങ് ബോർഡ് തന്നെയാണ്. പ്ലെയിൻ ടേബിളിന് വേണ്ടിയിട്ട് സ്പെഷ്യലി സ്ക്രൂ ഒക്കെ ആഡ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു ടേബിളാണ് പ്ലെയിൻ ടേബിൾ എന്ന് പറയുന്നത്. ഈ പ്ലെയിൻ ടേബിളിനകത്ത് എന്താണ് അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പഠിക്കാണ്ട്, അതിൻ്റെ ഫങ്ഷൻസ് പഠിക്കാനുണ്ട്, ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് പഠിക്കാണ്ട്, ആക്സസറീസ് പഠിക്കാണ്ട്. ആക്സസറീസ് എന്ന് പറയുന്നത് പ്ലെയിൻ ടേബിൾ നമുക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആക്സസറീസ് വേണം. ഇപ്പോൾ ഈ ഒരു സൈഡിനകത്തേക്ക് drawing sheet, alidade, U frame, clinometer, trough compass, spirit level, ഇങ്ങനെ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഉണ്ടെങ്കിലാണ് നമുക്ക് പ്ലെയിൻ ടേബിൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, then plain table എങ്ങനെയാണ് ഓറിയൻറ്റ് ചെയ്യുക എന്നുള്ള ഡീറ്റെയിലിംഗ് ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത്. പിന്നെ വരുന്നത് കോമ്പസ് സർവേ ആണ്. കോമ്പസ് സർവേ എന്ന് പറയുന്നത് നമ്മളൊരു പ്ലോട്ടിൻ്റെ ഒരു ലൈന്, പ്ലോട്ടിൻ്റെ ഈ ഒരു സൈഡത്തെ ലൈനാണെന്ന് വിചാരിക്കുക. ഈ ലൈന് നോർത്തിൽ നിന്നും എത്ര ആംഗിൾ മാറിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ നോർത്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോർത്തിൽ നിന്നും ഒരു ലൈന് എത്ര മീറ്റർ ഡിസ്റ്റൻസിലാണ് മാർക്ക് ചെയ്യുന്നത്, ഇത് എത്ര ആംഗിള് മാറിയിട്ടാണ് ഉള്ളത് എന്നുള്ള ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് കോമ്പസ് എന്ന് പറയുന്നത്. ഈ ഫോട്ടോ ഉള്ളതൊക്കെ പ്രിസ്മാറ്റിക് കോമ്പസ് ആണ് കേട്ടോ. നമുക്ക് രണ്ട് ടൈപ്പ് കോമ്പസ് ഉണ്ട്, സർവേസും ഉണ്ട്, അതുപോലെ പ്രിസ്മാറ്റിക്കും ഉണ്ട്. നമുക്ക് പ്രിസ്മാറ്റിക് ആണ് പഠിക്കാനുള്ളത്, പ്രിസ്മാറ്റിക് കോമ്പസ് ആണ്. പക്ഷെ നോർത്തിൽ നിന്ന് എത്ര ആംഗിൾ മാറിയിട്ടാണ് നമ്മുടെ സർവേ ലൈന് കിടക്കുന്നത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ആക്ച്വലി ഈ ഒരു കോമ്പസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ പ്രിൻസിപ്പിൾ പഠിക്കാണ്ട്, അതിൻ്റെ പാർട്സും ഫങ്ഷൻസും പഠിക്കാണ്ട്, അതുപോലെ ബിയറിങ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എന്താ പറയുക ഫീൽഡ് പ്രൊസീജിയേഴ്സും പഠിക്കാണ്ട്. ബിയറിംഗ് എന്ന് പറയുന്നത് സിംപ്ലി ഒരു ആംഗിളാണെന്ന് നമുക്ക് തൽക്കാലം മനസ്സിലാക്കി വെക്കാം. ബിയറിംഗ് എന്ന് പറയുന്നത് ഒരു ആംഗിളാണ്, നമുക്ക് വഴിയെ ഡീറ്റെയിൽ ചെയ്ത് പഠിക്കാം. ഓക്കെ, ഇനി മൊഡ്യൂൾ 2ലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മൊഡ്യൂൾ 2ലെ പുതിയൊരു കാര്യമാണ് പഠിക്കുന്നത്, ലെവലിംഗ്. ലെവലിംഗ് എന്ന് പറയുന്നത് ഡംബി ലെവൽ എന്ന ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സർവേനെയാണ് നമ്മൾ ലെവലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഒരു മൊഡ്യൂളിനകത്ത് മുഴുവനായിട്ടും ലെവലിങ്ങിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പഠിക്കുന്നത്. കൂടാണ്ട് അഡീഷണൽ ആയിട്ട് കോണ്ടൂർ ഡീറ്റെയിലിംഗ് ഉണ്ട്, പ്രിൻസിപ്പിൾ ഓഫ് കോണ്ടൂറിംഗ് ഉണ്ട്, അതുപോലെ contour plans from given field note. നമുക്കൊരു ഫീൽഡ് not തരുവാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയാണ് കോണ്ടൂർ പ്ലാനുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഡാറ്റ കൂടി പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഡീറ്റെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കണ്ടില്ലേ, ഇതാണ് ഡംബി ലെവൽ. ഈ ഡംബി ലെവലിനുള്ളിലൂടെ നമുക്ക് നമ്മുടെ I use ചെയ്തിട്ട് നമുക്ക് നോക്കാം. നോക്കുന്നത് ഇതുപോലെ ഒരു സ്കെയിലിൻ്റെ മുകളിലേക്കാണ്. ഈ ഒരു സ്കെയിലിനെ നമ്മൾ പറയുന്ന പേര് ക്രോസ് സ്റ്റാഫ് എന്നാണ് കേട്ടോ. സ്കെയിലെന്നൊന്നും പറയാൻ പാടില്ല, എന്നാലും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. ഇതിന് ക്രോസ് സ്റ്റാഫ് എന്നാണ് പറയുക. അപ്പോൾ ഇതിനകത്ത് രണ്ട് പേഴ്സൺസ് നെസസറി ആണ്. ഒരാൾ ഈ ഡംബി ലെവലിൻ്റെ ഉള്ളിൽ കൂടി നോക്കാനും മറ്റേ ഈ ക്രോസ് സ്റ്റാഫ് ഇതുപോലെ ഹോൾഡ് ചെയ്യാനും വേണ്ടിയിട്ടും. എന്നിട്ട് ഇതിലൂടെ നോക്കിയിട്ട് ഇതിൻ്റെ ഹൈറ്റ് എത്രയാണ് എന്നുള്ളത് പറയുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഈ സ്കെയിലിൽ ഇതിൻ്റെ ഉയരമല്ല നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ dummy level. Dummy level use ചെയ്തുകൊണ്ട് ജസ്റ്റ് ഇതിൻ്റെ ഹൈറ്റ് മാത്രമല്ല ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, പകരം ഒരു നോൺ എലിവേഷനിൽ നിന്നുള്ള ഒരു കമ്പാരിറ്റീവ് ഹൈറ്റാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. മോസ്റ്റ് പ്രോബ്ലി നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒരു സീ ലെവലിന് ഇത്ര ഹൈറ്റിലാണ് ഇവിടെയുള്ള ഈ പോയിന്റ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരുപാട് പുതിയ പോയിന്റ്സ് പഠിക്കാനുണ്ടാവും. BM അതാ bench mark, foresight, back sight, intermediate sight, RL reduced level, RL, ഇങ്ങനെയുള്ള ഒരുപാട് ടേംസ് പഠിക്കാനുണ്ട് കേട്ടോ. സോ ഈ ഒരു മൊഡ്യൂളിനകത്ത് ഇതാണ് നമ്മുടെ ഡംബി ലെവൽ. ഡംബി ലെവലൊക്കെ കളറൊക്കെ മാറിയൊക്കെ പല ടൈപ്പിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഓരോ കമ്പനിക്കനുസരിച്ചൊക്കെ ഇതൊക്കെ പല കളറിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എനിവേ, അതിൻ്റെ പാർട്സ് ആൻഡ് ഫങ്ഷൻസ്, അതിൻ്റെ ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റ്സ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Then observations in field book. Field ബുക്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക, ഇതിനൊരു പെർട്ടിക്കുലർ ടാബുലർ കോളമൊക്കെ ഉണ്ട്. ഈ ടാബുലർ കോളത്തിൽ എങ്ങനെയാണ് ഇത് മാർക്ക് ചെയ്യുക എന്നുള്ളത്. പിന്നെ റെഡ്യൂസ്ഡ് ലെവൽ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പുതിയ ടേംസ് പഠിക്കാനുണ്ട് എന്നുള്ളത്. റെഡ്യൂസ്ഡ് ലെവൽ എന്ന് പറഞ്ഞാൽ സിംപ്ലി ഹൈറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ക്ലാസിഫിക്കേഷൻ, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ശ്രദ്ധിക്കണേ. ക്ലാസിഫിക്കേഷൻസ് എന്ന് വെച്ചാൽ ഈ ഒരു ലെവലിങ്ങിലെ കുറച്ച് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. Fly levelling, reciprocal levelling, simple levelling എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്കെയില്, ക്രോസ് സ്റ്റാഫ്. എന്താ അതിനെ പറയുക? ക്രോസ് സ്റ്റാഫ് കേട്ടോ. ഇതിങ്ങനെ ഫോൾഡബിൾ ആണ്. അപ്പോൾ 0 to 1 metre വരെ ഉണ്ടാവും. പിന്നെ അത് 1 മീറ്റർ അല്ല, 1.3 വരെയൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും, ഹൈറ്റ് ഉണ്ടാവും. 5 മീറ്ററിൻ്റെ ക്രോസ് സ്റ്റാഫ് ഉണ്ട്, 6 മീറ്ററിൻ്റെ ക്രോസ് സ്റ്റാഫും ഉണ്ട്. ഓക്കെ, ഇനി മൊഡ്യൂൾ 3. മൊഡ്യൂൾ 3യിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് നോക്കാനുള്ളത് തിയോഡലൈറ്റ് ആണ്. തിയോഡലൈറ്റും ഒരു പുതിയൊരു ഇൻസ്ട്രുമെൻ്റ് തന്നെയാണ്. ആദ്യം നമ്മൾ ചെയിനെ കുറിച്ച് പഠിക്കും. അത് ആ മൊഡ്യൂളിൽ തന്നെ ചെയിൻ ഉണ്ട്, പ്രിസ്മാറ്റിക് കോമ്പസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്ലെയിൻ ടേബിളും ഉണ്ട്. പിന്നെ സെക്കൻഡ് മൊഡ്യൂളിലോട്ട് വരുമ്പോഴത്തേനും അതിനകത്ത് ഡംബി ലെവലിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. തേർഡ് മൊഡ്യൂളിലേക്ക് വരുമ്പോഴത്തേനും തിയോഡലൈറ്റിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഓക്കെ, തിയോഡലൈറ്റിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഈ ഒരു മൊഡ്യൂളിനകത്ത് മുഴുവനായിട്ടും തിയോഡലൈറ്റും തിയോഡലൈറ്റ് യൂസ് ചെയ്തിട്ടുള്ള സർവേസിനെ കുറിച്ചിട്ടുമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് തിയോഡലൈറ്റിൻ്റെ ഒരു ഫോട്ടോ കാണാം. ഇതാണ് തിയോഡലൈറ്റ് കേട്ടോ. ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ് തിയോഡലൈറ്റ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളറിലൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് കമ്പനിക്ക് അനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത് തിയോഡലൈറ്റിൻ്റെ ഒരു ക്രോസ് സെക്ഷനും അതിൻ്റെ പാർട്സും മാർക്ക് ചെയ്താണ്. ഇതിലെ പാർട്സ് മിക്കപ്പോഴും ചോദിക്കാറുണ്ട്. പാർട്സ്, ഇത് ഇതിൻ്റെ ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റ്സ്. നമ്മൾ സെക്കൻഡ് മൊഡ്യൂളിൽ നമ്മൾ ഡംബി ലെവലിനെ കുറിച്ചിട്ട് അതിൻ്റെ ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റ്സ് പഠിക്കുന്നുണ്ടല്ലോ, ഡംബി ലെവലിൻ്റെ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റ്മെൻറ്റ്സ് തന്നെയാണ് തിയോഡലൈറ്റിനുള്ളത്. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. പിന്നെ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ലൈൻസ് ആൻഡ് റിലേഷൻഷിപ്സ്, അതായത് ഈ ഒരു എന്താ പറയുക, തിയോഡലൈറ്റിനകത്ത് ഇമാജിനറി ആയിട്ടുള്ള ഒരുപാട് ലൈൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് line of collimation, line of sight, അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ ആക്സിസ്. ഇതൊക്കെ ഒരു ഇമാജിനറി ലൈൻസ് ആണ്. ഇങ്ങനെയുള്ള മൂന്നാല് ഇമാജിനറി ലൈൻസ് ഉണ്ട്. ആ ഇമാജിനറി ലൈൻസ് ഏതൊക്കെയാണ്, അവരുടെ റിലേഷൻഷിപ്പ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പിന്നെ ഹൊറിസോണ്ടൽ ആംഗിൾ മെഷർമെൻറ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് മെത്തേഡാണുള്ളത്. റിപ്പിറ്റേഷൻ മെത്തേഡും ഉണ്ട്, റീട്രേഷൻ മെത്തേഡും ഉണ്ട്. ഇത് ആക്ച്വലി നമുക്ക് ആംഗിൾ മെഷർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ്സാണ് റിപ്പീറ്റേഷനും റീട്രേഷനും. രണ്ടും രണ്ട് മെത്തേഡാണ്. റിപ്പീറ്റേഷൻ ഒരു സിംഗിൾ ആംഗിൾ തന്നെ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. റീട്രേഷൻ ആകുമ്പം ഒരു പോയിന്റിൽ നിന്ന് സെവറൽ ആംഗിൾസ് മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ അതിനകത്ത് തന്നെ പഠിക്കാനുള്ളത് ആംഗിൾ എങ്ങനെ സെറ്റ് ഔട്ട് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ട്രാവേഴ്സ് സർവേ, അതായത് ഒരു പ്ലോട്ടിൻ്റെ ഏരിയ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ് ട്രാവേഴ്സ്. അപ്പോൾ ട്രാവേഴ്സ് സർവേ എന്താണെന്നുള്ളത്. കോർഡിനേറ്റ്സ് കാൽക്കുലേഷൻ, അതായത് നമ്മളുടെ ഒരു പോയിന്റിൻ്റെ XY coordinates എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് പഠിക്കാനുള്ളത്. ഇതിനകത്തൊരു ഗെയിൽസ് ട്രാവേഴ്സ് ടേബിളൊക്കെ ഉണ്ട്. ഗെയിൽസ് ട്രാവേഴ്സ് ടേബിൾ ഇത് മുഴുവനായിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് കോർഡിനേറ്റ്സ് ഒക്കെ കംപ്ലീറ്റ്ലി കാൽക്കുലേറ്റ് ചെയ്ത് ഏരിയ കാൽക്കുലേഷനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഗെയിൽസ് ട്രാവേഴ്സ് ഒന്നും പഠിക്കാനില്ല. സോ പെരിഫറി എന്നുള്ള ഒരു കോർഡിനേറ്റ് കാൽക്കുലേഷൻ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സിലബസിനകത്ത്. ഓക്കെ, ഇനി മൊഡ്യൂൾ 4-നകത്തേക്ക് വരുമ്പോഴത്തേനും ഇതുവരെയുള്ള സർവേസിനൊക്കെ മാറിയിട്ട് മോഡേൺ സർവേസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ കൺവെൻഷണൽ മെത്തേഡ് ഓഫ് സർവേസ് ആയിരുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് മോഡേൺ സർവേയിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത് എന്താണ്, GIS, GPS, ഡിസ്റ്റോമാറ്റ്, total station ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇലക്ട്രോണിക് തിയോഡലൈറ്റിനെ കുറിച്ച് പഠിക്കാണ്ട്, ഡിസ്റ്റോമാറ്റിനെ കുറിച്ച് പഠിക്കാണ്ട്, GPS, remote sensing, GIS, total station, ഇത്രയും കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇതിൽ ഡീറ്റെയിൽ ചെയ്ത് പഠിക്കാനുള്ളത്. ഇതാണ് ഡിസ്റ്റോമാറ്റിൻ്റെ ഫിഗർ കേട്ടോ. ഡിസ്റ്റോമാറ്റിൻ്റെ ഒരു ഫോട്ടോ ആണിത്. ഡിസ്റ്റോമാറ്റ് എന്ന് പറയുന്നത് ഒരു EDM ആണ്. EDM എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഡിസ്റ്റൻസ് മെഷർമെൻറ്റ് ഡിവൈസ് ആണ് EDM. വെച്ചാൽ ഇൻഫ്രാറെഡ് വേവ്സോ അല്ലെങ്കിൽ ലേസർ ലൈറ്റൊക്കെ യൂസ് ചെയ്തിട്ട് റിഫ്ലക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് മെഷർമെൻറ്റ്സ് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ഡിസ്റ്റോമാറ്റ്. ഇനിയുള്ളത് ഇത് ടോട്ടൽ സ്റ്റേഷനാണ്. ടോട്ടൽ സ്റ്റേഷൻ നമുക്ക് കുറച്ചും കൂടി ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. എപ്പോഴും നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാറില്ലേ, അത് ഒന്നുകിൽ ടോട്ടൽ സ്റ്റേഷൻ ആവണം, അല്ലെങ്കിൽ അത് ഡെംബി ലെവലിൻ്റെ ഓട്ടോ ലെവലിൻ്റെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ അത് ഓട്ടോ ലെവലാണ്, അല്ല എന്നുണ്ടെങ്കിൽ അത് ടോട്ടൽ സ്റ്റേഷനാണ്. ഇതുപോലത്തെ കുറച്ച് വലിയ ഇൻസ്ട്രുമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ടോട്ടൽ സ്റ്റേഷൻ ആയിരിക്കും. ഇപ്പോൾ ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് മൊബൈൽ ഫോൺ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുകൊണ്ട് ഡിജിറ്റൽ സ്ക്രീൻ കണ്ടില്ലേ, മൊബൈൽ ഫോൺ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലേസർ യൂസ് ചെയ്തിട്ട് ലേസറും പ്രിസവും ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കോണ്ടൂറൊക്കെ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ് ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇത് റിമോട്ട് സെൻസിങ്ങിൻ്റെ ഒരു പിക്ചറൈസേഷൻ ആണ്. റിമോട്ട് സെൻസിങ് കേട്ടിട്ടുണ്ടോ? റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത് എന്താ? നമുക്ക് കുറച്ച് ദൂരെ നിന്ന് അല്ലെങ്കിൽ സാറ്റലൈറ്റ്സ് യൂസ് ചെയ്തുകൊണ്ട് ഒരു ഒബ്ജക്റ്റിനെ നമ്മളത് ആ ഒബ്ജക്റ്റിന് അടുത്ത് പോവാണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ കളക്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് പറയുന്നത് നമ്മുടെ GPS-ൻ്റെ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റത്തിൻ്റെ ഒരു പിക്ചറൈസേഷനാണ് GPS-ൻ്റെ. GPS എന്താ? നമ്മുടെ ഒരു പൊസിഷനൊക്കെ ട്രാക്ക് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഒരു നമ്മുടെ വെഹിക്കിൾസിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം GPS തന്നെയാണിത്. ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ഒരു പോയിന്റോ അല്ലെങ്കിൽ ഒരു പ്ലേസോ അല്ലെങ്കിൽ നമ്മുടെ പൊസിഷനൊക്കെ സാറ്റലൈറ്റ് സെൻസേഴ്സിന് അല്ലെങ്കിൽ സാറ്റലൈറ്റ്സിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് പ്രോപ്പർലി ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എന്ത് പറയുന്നത്, GPS എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ളത് GIS ആണ്. GIS എന്ന് പറയുമ്പോഴത്തേനും കുറച്ചുകൂടി സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് GIS എന്ന് പറയുന്നത്. GIS എന്ന് പറയുന്നത് സ്പേഷ്യൽ ഡാറ്റ അനാലിസിസ് ആണ് GIS എന്ന് പറയുന്നത്. ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ആണ്. ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം ആണ് എന്ന് പറയുന്നത് GIS എന്ന് പറയുന്നത്. അപ്പോൾ വളരെ കുറച്ച് ഡാറ്റാസ് പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റാണ് സർവേയിങ് ഫോർ ആർക്കിടെക്ചർ.
കാര്യമായി പ്രോബ്ലംസ് ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഭാഗമാണ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റാണ് സർവേയിങ് ഫോർ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യം കേട്ടോ. അപ്പോൾ ഇത്രയും ഡാറ്റാസാണ് ഈ ഒരു അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സിലബസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. Anyway, thanks for watching.